നാട്ടിലേ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതാ ഇലക്ട്രിക് വീൽ ചെയറിൽ ഇങ്ങനെ കല്യാണത്തിന് പോവാട്ടോ. അപ്പോൾ നമുക്ക് വീൽ ചെയറായിട്ട് പോകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാകും കാര്യങ്ങൾ. വീൽ ചെയർ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഈ വഴിക്കാണ്, നല്ല വഴിയാട്ടോ. ഈ വഴിക്കാണ് നമ്മൾ പോണത്. ഔ, ഇവിടെ ഒരു ചെറിയ ചാട്ടുണ്ട്. ശരിക്കും നമ്മളെ പോലത്തെ ഭിന്നശേഷിയുള്ളവർക്ക് ഏത് വാഹനങ്ങളുണ്ടെങ്കിലും ഒരു ഇലക്ട്രിക് വീൽ ചെയർ അത്യാവശ്യമാണ്. പിന്നെ ഇതുപോലെയുള്ള കല്യാണങ്ങൾ മറ്റു വിശേഷങ്ങളിലൊക്കെ വീൽ ചെയറിലായിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമാകും. ഇപ്പോൾ മുച്ചക്ര വാഹനം ഒരു പക്ഷേ കല്യാണപ്പരൻ്റെ ഉള്ളിലേക്ക് കയറിയെന്ന് വരില്ല. പക്ഷേ വീൽ ചെയർ നമുക്ക് കല്യാണപ്പരൻ്റെ ഉള്ളിൽ കയറാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഭിന്നശേഷിയുള്ളവർ ഒരു ഇലക്ട്രിക് വീൽ ചെയർ നിങ്ങൾ വാങ്ങുക. ഇത്തരം കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, ത്രിതല പഞ്ചായത്തുകളൊക്കെ ഇലക്ട്രിക് വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളൊക്കെ അപേക്ഷ കൊടുക്കുക. ഞാനൊരു കല്യാണത്തിന് പോവാണ് എന്നുള്ള കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? റോഡൊക്കെ ഇച്ചിരി മോശമാണ്, കുണ്ടും കുഴിയുണ്ട്. ഇലക്ട്രിക് വീൽ ചെയറിന് ശരിക്ക് പോകാൻ ഒരു കുറച്ച് നല്ല സ്ഥലം വേണം. ബാക്കിൽ നമ്മളൊരു സുഹൃത്തുണ്ട്. നമ്മൾ ഇലക്ട്രിക് വീൽ ചെയർ പോകുന്ന പുള്ളി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. കണ്ടാ, മുനീറ, കൊട്ട മുനീർ കല്യാണ വീട്ടിലേക്ക് എത്താറായിട്ടാ. അവിടെ കല്യാണ വീട്ടിലേക്ക് നമ്മൾ എത്താറായി. ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ്. കല്യാണ വീട്ടിലേക്ക് എത്താറായി.
എന്താ വർത്താനം? റാത്താണ്. നിങ്ങള് നമ്മളെ റോഡിന്റെ വള്ളിക്കുന്ന്.
അത് പൊളിഞ്ഞല്ലോ, കണ്ടാ?
ആ.
പല സ്ഥലത്ത് പൊളിഞ്ഞില്ലേ? നമ്മള് നമ്മുടെ കല്യാണ വീട്ടിലേക്ക് നമ്മളെ സുഹൃത്താണ് മുനീർ. കണ്ടാ?